സ്വാമി വിവേകാനന്ദൻ്റെ ഗുരുവായ ശ്രീരാമകൃഷ്ണ പരമഹംസന് യേശുക്രിസ്തുവിൻ്റെ ദർശനമുണ്ടായി എന്ന് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ പറയുന്നു. യേശുക്രിസ്തുവിൻ്റെ ദർശനം അദ്ദേഹത്തിനുണ്ടാകാൻ വേണ്ടി അദ്ദേഹം ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചത് തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ദൈവമായ കാളി മാതാവിനോടാണ്. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ യേശുക്രിസ്തു വന്നെന്നും അതേ യേശുക്രിസ്തു അദ്ദേഹത്തിൽ ലയിച്ചു ചേർന്നുവെന്നും ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ദക്ഷിണേശ്വരത്തെ പരമഹംസരുടെ മുറിയിൽ മറ്റ് ഈശ്വര ചിത്രങ്ങൾക്കൊപ്പം യേശുക്രിസ്തുവിന്റെയും ഒരു ചിത്രമുണ്ടായിരുന്നു. എല്ലാ ദിവസവും അദ്ദേഹം ആ ചിത്രത്തിനു മുന്നിലും തിരികൾ തെളിക്കുമായിരുന്നു. ഈ കാലത്ത് കൽക്കത്തയിൽ നിന്നുള്ള ഭക്തനായ ശംഭു ചരൺ മല്ലിക്ക് ബൈബിളിലെ യേശുവിന്റെ കഥകളും ഉപദേശങ്ങളും ശ്രീരാമകൃഷ്ണ പരമഹംസർക്ക് പറഞ്ഞു കൊടുത്തു. യേശുവിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോൾ ക്രിസ്തുമത സമ്പ്രദായത്തിലൂടെ ഈശ്വരനിലേക്ക് എത്തണമെന്ന് പരമഹംസർക്ക് ആഗ്രഹം തോന്നി. ഈ ആഗ്രഹം അദ്ദേഹം പ്രാർത്ഥനയായി തന്റെ പ്രിയപ്പെട്ട കാളിമാതാവിനോട് പറയുകയും ചെയ്തു. ദക്ഷിണേശ്വരം ക്ഷേത്രത്തിന് അടുത്തു താമസിച്ചിരുന്ന യദുലാൽ മല്ലിക്കിന്റെ ഉടമസ്ഥതയിലുള്ള പൂന്തോട്ടത്തിൽ പരമഹംസർ ഇടയ്ക്കിടെ പോകാറുണ്ടായിരുന്നു. ആ വീട്ടിലെ ചുമരുകളിൽ അനേകം നല്ല ചിത്രങ്ങൾ തൂക്കിയിട്ടിരുന്നു. അവയ്ക്കിടയിൽ കന്യകാമറിയത്തിന്റെയും ഉണ്ണിയായ യേശുവിന്റെയും ഒരു ചിത്രവും ഉണ്ടായിരുന്നു. ഒരു ദിവസം തോട്ടത്തിലെത്തിയ ശ്രീരാമകൃഷ്ണർക്ക് ഈ ചിത്രം കണ്ടപ്പോൾ വല്ലാത്തൊരു ആകർഷണം തോന്നി. അമ്മയുടെ മടിയിലിരിക്കുന്ന ഉണ്ണിയെ നോക്കി അദ്ദേഹം ഏറെ സമയം നിന്നു. യേശുക്രിസ്തുവിന്റെ അത്ഭുതകരമായ ജീവിതത്തെ ധ്യാനിച്ചുകൊണ്ടു നിൽക്കവേ പെട്ടെന്ന് ആ ചിത്രം ചലിക്കുന്നതുപോലെ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. ഒരു അപൂർവ ജ്യോതിപ്രഭ ആ ചിത്രത്തിൽ നിറഞ്ഞു. അമ്മയുടെയും ഉണ്ണിയുടെയും രൂപങ്ങളിൽ നിന്ന് പ്രഭ പുറത്തേക്ക് വന്നു. ചിത്രത്തിൽ നിന്നുള്ള ജ്യോതിർരശ്മി തന്റെ നേർക്കു വരുന്നതായും ഉള്ളിലേക്ക് കയറുന്നതായും അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. വർണ്ണിക്കാനാവാത്ത ഒരു അനുഭൂതി അദ്ദേഹത്തിന് അപ്പോൾ ഉണ്ടായി. ജനിച്ചപ്പോൾ മുതൽ ജീവിതത്തിൽ പതിഞ്ഞ ഹൈന്ദവ സംസ്കാരങ്ങൾ മനസ്സിന്റെ അടിത്തട്ടിലേക്ക് പോയി ഒളിക്കുന്നതായും അതിന്റെ സ്ഥാനത്ത് പുതിയ സംസ്കാരം ഉദിക്കുന്നതായും അദ്ദേഹത്തിന് തോന്നി. മനസ്സിനെ നിയന്ത്രിക്കാൻ ശ്രമിച്ച് അദ്ദേഹം പരാജയപ്പെട്ടു. ദേവിയോട് അദ്ദേഹം കാതരനായി പ്രാർത്ഥിച്ചു. അമ്മേ, എന്താണ് സംഭവിക്കുന്നത്? എന്നിൽ എന്തു മാറ്റമാണ് അവിടുന്ന് ഇപ്പോൾ വരുത്തുന്നത്? പക്ഷേ ആ പ്രാർത്ഥന കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. ഹൈന്ദവ ദേവീദേവന്മാരോട് ശ്രീരാമകൃഷ്ണനുണ്ടായിരുന്ന ഭക്തിയും പ്രേമവുമെല്ലാം അപ്പോൾ എവിടെയോ പോയി ലയിച്ചു. മനസ്സിൽ യേശുക്രിസ്തു മാത്രം നിറഞ്ഞു.
ക്രൈസ്തവ ദേവാലയത്തിൽ യേശുവിന്റെ ചിത്രത്തിനു മുന്നിൽ പുരോഹിതർ ധൂപ പ്രാർത്ഥന നടത്തുന്നതും അവർ ഭക്തിയോടെ പ്രാർത്ഥിക്കുന്നതും പരമഹംസരുടെ മനസ്സിൽ ഒരു ദർശനം എന്ന പോലെ ദൃശ്യമായി തെളിഞ്ഞു. ഏറെ നേരം അവിടെ തുടർന്ന ശേഷം അദ്ദേഹം ക്ഷേത്രത്തിലേക്ക് മടങ്ങി. പക്ഷേ തന്റെ മുറിയിൽ ചെന്നിട്ടും അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് ഉണ്ണിയേശുവിന്റെയും മറിയത്തിന്റെയും ദൃശ്യങ്ങൾ മാഞ്ഞുപോയില്ല. യേശുവിനെ ഇടതടവില്ലാതെ ധ്യാനിച്ച് അദ്ദേഹം ആ മുറിയിൽ തന്നെ കഴിഞ്ഞു. കാളിയുടെ കോവിലിൽ പോയി ദേവിയെ ദർശിക്കുവാൻ പോലും പരമഹംസർ മറന്നുപോയി. ജീവിതത്തിൽ ഒരിക്കൽ പോലും കാളി ദർശനം അദ്ദേഹം അതുവരെ മുടക്കിയിട്ടുണ്ടായിരുന്നില്ല. മൂന്നു ദിവസം ഇങ്ങനെ തുടർന്നു. മൂന്നാം ദിവസത്തിന്റെ അവസാനത്തിൽ ക്ഷേത്രവളപ്പിലെ പഞ്ചവടിയിൽ അദ്ദേഹം നടക്കുവാൻ ഇറങ്ങി. അഞ്ചു മഹാവൃക്ഷങ്ങളുള്ള പഞ്ചവടി ശ്രീരാമകൃഷ്ണന്റെ പ്രിയപ്പെട്ട സ്ഥലമായിരുന്നു. അതിലെ നടക്കവേ പെട്ടെന്ന് ഒരാൾ മുന്നിൽ നിൽക്കുന്നതായി ശ്രീരാമകൃഷ്ണൻ കണ്ടു. വെളുത്തു സുന്ദരനായ ആ ദേവമാനവൻ കാഴ്ചയിൽ ഒരു വിദേശിയെപ്പോലെ ഉണ്ടായിരുന്നു. നീണ്ട കണ്ണുകളും അറ്റം അല്പം പതിഞ്ഞ മൂക്കും. തന്റെ അടുത്തേക്ക് നടന്നുവരുന്ന ദേവപ്രഭ നിറഞ്ഞ ആ മനുഷ്യരൂപം പരമഹംസർ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. അദ്ദേഹം വിസ്മയഭരിതനായി ചിന്തിച്ചു, ഇദ്ദേഹം ആരാണ്? ഇവിടെ എന്താണ് ചെയ്യുന്നത്? നോക്കിക്കൊണ്ടിരിക്കവേ ആ മൂർത്തി ശ്രീരാമകൃഷ്ണന്റെ സമീപത്തിൽ എത്തി. അപ്പോൾ തന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഒരു പ്രതിധ്വനി അദ്ദേഹം കേട്ടു. ദുഃഖിതരും പീഡിതരുമായ മനുഷ്യരെ മോചിപ്പിക്കുവാനായി കൊടുംക്രൂരതകൾ ഏറ്റുവാങ്ങി ജീവിതം ബലി അർപ്പിച്ച മഹായോഗി, പ്രേമമൂർത്തിയായ ദൈവപുത്രൻ ഈശോ മിശിഹ. പെട്ടെന്ന് യേശുവിന്റെ ആ രൂപം ശ്രീരാമകൃഷ്ണനെ ആലിംഗനം ചെയ്തു. ശ്രീരാമകൃഷ്ണൻ ബാഹ്യബോധശൂന്യനായി. ആ രൂപം തന്നിൽ ലയിക്കുന്നതായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. സ്വാമി ശാരദാനന്ദ എഴുതിയ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ജീവചരിത്രത്തിലാണ് ഈ സംഭവം വിശദമായി വിവരിക്കുന്നത്. വർഷങ്ങൾക്കു ശേഷം ഒരിക്കൽ ശ്രീരാമകൃഷ്ണനെ സന്ദർശിച്ചപ്പോൾ യേശുക്രിസ്തുവിനെക്കുറിച്ചു അദ്ദേഹവുമായി നടത്തിയ സംഭാഷണവും ശാരദാനന്ദ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീരാമകൃഷ്ണൻ തന്റെ യുവ ശിഷ്യന്മാരോടു അന്ന് ചോദിച്ചു, നിങ്ങൾ ബൈബിൾ വായിച്ചിട്ടുണ്ടല്ലോ. അതിൽ യേശുവിന്റെ ശാരീരിക ഘടനയെ സംബന്ധിച്ച് എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറയൂ. അദ്ദേഹം കാഴ്ചയിൽ എങ്ങനെയായിരുന്നു? ഞങ്ങൾ മറുപടി നൽകി, യേശുദേവന്റെ ശരീരഘടനയെക്കുറിച്ച് ബൈബിളിൽ ഒന്നും പറഞ്ഞതായി ഞങ്ങൾ കണ്ടിട്ടില്ല.
യേശുദേവൻ ജനിച്ചത് യഹൂദവംശത്തിലാണ്. അതിനാൽ നല്ല വെളുപ്പു നിറവും നീണ്ട കണ്ണുകളും നീണ്ടുകൂർത്ത മൂക്കും ഉള്ളവനായിരുന്നിരിക്കണം. ഞങ്ങൾ പറഞ്ഞതുകേട്ട് ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞു, ഞാൻ കണ്ടത് മൂക്ക് അല്പം ഒന്നു പതുങ്ങിയ ഒരു രൂപമാണ്. എന്താവും ഞാൻ അങ്ങനെ കാണാൻ കാരണം? ഇതിന് ഞങ്ങൾ മറുപടിയൊന്നും പറഞ്ഞില്ല. അദ്ദേഹം ഭാവാവേശത്തിൽ കണ്ടത് യേശുക്രിസ്തുവിന്റെ യഥാർത്ഥ രൂപമാവുന്നത് എങ്ങനെയെന്ന് മാത്രം ഞങ്ങൾ ചിന്തിച്ചു. ശ്രീരാമകൃഷ്ണന്റെ മുറിയിലുണ്ടായിരുന്ന യേശുക്രിസ്തുവിന്റെ ചിത്രത്തിൽ പോലും നീണ്ട മൂക്കായിരുന്നു ഉള്ളത്. ഒട്ടുമിക്ക ചിത്രങ്ങളിലും കാണുന്ന പോലെ യേശുക്രിസ്തുവിന്റേത് നീണ്ട് അറ്റം കൂർത്ത മൂക്ക് തന്നെയായിരുന്നിരിക്കണം. ഞങ്ങൾക്കു അങ്ങനെ തന്നെ തോന്നി. ശ്രീരാമകൃഷ്ണന്റെ മഹാസമാധി കഴിഞ്ഞ് കുറച്ചുകാലം കഴിഞ്ഞപ്പോഴാണ് യേശുവിന്റെ ശരീരഘടന സംബന്ധിച്ച് മറ്റൊരു പഠനം ശാരദാനന്ദ വായിക്കുന്നത്. അതിൽ യേശുവിന്റെ മൂക്ക് അല്പമൊന്നു പതുങ്ങിയതാവാനുള്ള സാധ്യത വിവരിച്ചിരുന്നു. അത് വായിച്ച് അത്ഭുതപ്പെട്ടു പോയതായി ശാരദാനന്ദ പിന്നീട് രേഖപ്പെടുത്തി. ഈശ്വർ സാക്ഷാത്കാരം നേടിയ മഹാഗുരുക്കന്മാർ ഏറെയുണ്ട്. എല്ലാ മതങ്ങളുടെയും സാരം ഒന്നുതന്നെയെന്നു പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുവിനെ പോലെ ഒരുപാട് പേർ വേറെയുമുണ്ട്. എന്നാൽ ഇവരിൽ നിന്ന് ശ്രീരാമകൃഷ്ണന്റെ ജീവിതം വേറിട്ടു നിൽക്കുന്നു. കാരണം അദ്ദേഹം മാത്രമാണ് എല്ലാ മതങ്ങളും സത്യത്തിലേക്കുള്ള വഴിയാണെന്ന് അനുഭവത്തിലൂടെ തെളിയിച്ചു കാണിച്ചു കൊടുത്തത്. മഹേന്ദ്രനാഥ് ഗുപ്ത എഴുതിയ ശ്രീരാമകൃഷ്ണ വചനാമൃതത്തിൽ ശ്രീരാമകൃഷ്ണൻ ഇങ്ങനെ പറയുന്നു: മതത്തെക്കുറിച്ച് സംസാരിക്കുന്ന ആളുകൾ എപ്പോഴും പരസ്പരം കലഹിക്കുന്നത് ഞാൻ കാണുന്നു. ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ, ബ്രഹ്മവാദികൾ, ദേവീഭക്തർ, വൈഷ്ണവർ, ശൈവർ എല്ലാവരും പരസ്പരം കലഹിക്കുന്നു. കൃഷ്ണൻ എന്ന് വിളിക്കപ്പെടുന്നവൻ തന്നെയാണ് ശിവനെന്നും ആ ശക്തി തന്നെയാണ് കാളിയെന്നും യേശുവെന്നും അള്ളാഹു എന്നും വിളിക്കപ്പെടുന്നതെന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധി അവർക്കില്ല. ഒരു രാമനേ ഉള്ളൂ, പക്ഷേ അവനു ആയിരം നാമങ്ങളുണ്ട്.
കൃപാസനത്തിൽ വരണമെന്ന് ഒത്തിരി കാലമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് വരണമെന്ന് എനിക്ക് തോന്നാൻ കാരണം ഞാൻ പിന്നെ ഞാൻ പിന്നെ മാതാവിനെ സ്വപ്നം കണ്ടു, അച്ഛനെ സ്വപ്നം കണ്ടു. അപ്പൊ അച്ഛൻ ഇപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞില്ലേ ഈ കാര്യങ്ങൾ അവിടെ നിന്ന്, അതുപോലെ അച്ഛൻ എന്നോട് ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് ഞാൻ സ്വപ്നത്തിൽ കണ്ടു. പിറ്റേ ദിവസം മാതാവിന്റെ പെരുന്നാളുമായിരുന്നു. ഞാൻ എഴുന്നേറ്റപ്പോ അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു, ഞാൻ പിറ്റേ ദിവസം അച്ഛനോട് പറഞ്ഞു, ഞാൻ കൃപാസനത്തിൽ പോകാൻ ഈശോ എനിക്കൊരു പ്രേരണ തന്നിട്ടുണ്ട്, അപ്പോ ഞാൻ പോകുന്നുണ്ട്.
എന്നോട് പറഞ്ഞിങ്ങനെ ഇങ്ങനെ പറയുന്നത്.
അപ്പൊ ഒരു ഞങ്ങളും വരുന്നു. അപ്പൊ അച്ഛനെ കണ്ട് സംസാരിക്കാൻ എനിക്ക് പെട്ടെന്നൊരാഗ്രഹം വന്നു.
നല്ല നല്ലൊരു ശതമാനം എഡ്യൂക്കേറ്റഡ് ആൾക്കാർ ഇതിലേക്ക് വരുന്നുണ്ട്.
ഞാൻ ശ്രദ്ധിക്കാറുണ്ട് സാർ.
ആണല്ലോ.
ആ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ആമേൻ. കുരിശ് വെച്ച് അച്ഛനൊന്ന് കുരിശ് വെച്ച്.
Lord Jesus Christ, pour out His Spirit into the fire fingers, with the precious blood, Lord, increase His faith, increase His power and grace.
ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ കർത്താവിനെ യേശുവിന്റെ കരുണയും കരുണയും സമൃദ്ധമായി വർഷിച്ചു.
യേശുക്രിസ്തു ഒരു വചനം പറയുന്നത് വളരെ ശക്തമായി വ്യക്തമായി നിങ്ങൾ കേൾക്കുക. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തി ഏഴാമത്തെ വാക്യം. എന്നെക്കാളധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നെക്കാളധികം പുത്രനെയോ പുത്രിയെയോ സ്നേഹിക്കുന്നവനും എനിക്ക് യോഗ്യനല്ല.